ഞാൻ ഒരു ഒരു മൂന്ന് സ്റ്റേറ്റ്സിൻ്റെ ഒരു ഉദാഹരണം ഇതിന് തൊട്ട് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകരുടെ ഓർമ്മയിലേക്ക് കൂടിയാണ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായി എന്നേക്കാൾ നന്നായി അറിയാവുന്ന കാര്യവുമാണ്. ഹരിയാനയിലെ ഇന്ത്യ സഖ്യത്തെ നയിച്ചത് കോൺഗ്രസ്, സഖ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. ജാർഖണ്ഡിലെ സഖ്യത്തെ നയിച്ചത് ജെ എം എം. ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൽ കാശ്മീരിലെ തെരഞ്ഞെടുപ്പിൽ നയിച്ചത് നാഷണൽ കോൺഫറൻസ്. നമ്മൾ കണ്ടതാണല്ലോ. നാഷണൽ കോൺ ഈ ഒമർ അബ്ദുള്ള നയിച്ച നാഷണൽ കോൺഫറൻസ് നയിച്ചതിൽ ഇന്ത്യ മുന്നണി ജയിച്ചു. ഹേമന്ത് സോറൻ നയിച്ച ജെ എം എമ്മിൻ്റെ ഇന്ത്യ മുന്നണി പോരാട്ടത്തിൽ അവർ ജയിച്ചു. ഹരിയാനയിലോ?
അത് ഘടകകക്ഷികൾ ഈ പറയുന്ന പ്രാദേശിക പാർട്ടികളുടെ പാർട്ടികളെ അംഗീകരിക്കുകയും അവരുടെ കഴിവും അവരുടെ സ്വാധീനവും അംഗീകരിക്കുകയും ചെയ്യാതെ കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നാണ് ഈ രണ്ട് തെരഞ്ഞെടുപ്പ് ഫലങ്ങളും വ്യക്തമാക്കുന്നത്.
ശ്രീലാൽ.
ശരത്ത്, ഇനി ഡൽഹിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ചാന്ദിനി ചൗക്ക് വളരെ പ്രധാനപ്പെട്ട കച്ചവടക്കാരുടെ, സാധാരണക്കാരുടെ, ന്യൂനപക്ഷങ്ങൾ ഒരുപാടുള്ള ഒരു മണ്ഡലമാണ് ചാന്ദിനി ചൗക്ക്. വളരെ പ്രധാനപ്പെട്ട വലിയ മത്സരം നടക്കുന്ന മണ്ഡലമാണ്. കപിൽ സിബലിനെ പോലുള്ള നേതാക്കൾ മത്സരിച്ച് ജയിക്കുകയും പിന്നീട് തോൽക്കുകയൊക്കെ ചെയ്ത മണ്ഡലമാണ് കോൺഗ്രസിൻ്റെ. അവിടുത്തെ സ്ഥിതി വന്നാൽ ആദ്യ നാല് റൗണ്ട് കഴിയുമ്പോൾ അവിടെ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് പതിനാറായിരത്തിലധികം വോട്ട് കിട്ടി. അതായത് പതിനോരായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് വോട്ടിന് ആം ആദ്മി പാർട്ടി ലീഡ് ചെയ്യുന്നു. അവിടെ അവിടെ രണ്ടാം സ്ഥാനത്തുള്ളത് കോൺഗ്രസ്സാണ്. നാലായിരത്തി നാനൂറ് വോട്ടാണ് കോൺഗ്രസ് കിട്ടിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു ബി ജെ പി. അപ്പോൾ ബി ജെ പിക്ക് ഇത്രമാത്രം തെരഞ്ഞെടുപ്പ് പ്രതി പ്രതിസന്ധി നേരിടുന്ന മണ്ഡലങ്ങൾ ഡൽഹിയിൽ നിരവധിയുണ്ട്. ആ മണ്ഡലങ്ങൾ ഉള്ളപ്പോഴാണ് പരസ്പരം മത്സരിച്ച് അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിക്കെതിരെ മത്സരിച്ച് ഇത്ര വലിയൊരു പരാജയത്തിലേക്ക് ഈ ആം ആദ്മി പാർട്ടിയെ വലിച്ചിടുകയും സ്വയം വീഴുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ ഷാജി സാർ പറഞ്ഞതുപോലെ കോൺഗ്രസ് പൂജ്യമായിട്ട് നിൽക്കുന്നത് ഇപ്പോഴല്ല, കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലായി കോൺഗ്രസിനെ പൂജ്യം നിർത്തിയിരിക്കുകയാണ് ജനങ്ങൾ, ഡൽഹിയിലെ ജനങ്ങൾ. എന്നിട്ടും ഇത്തവണയും അവരിറങ്ങിയിരിക്കുന്ന അവരിറങ്ങിയത് ആം ആദ്മി പാർട്ടിയെ തോൽപ്പിച്ച് സ്വന്തം നില മെച്ചപ്പെടുത്തുക എന്നുള്ള ഒരു ആവശ്യത്തിൽ ഒരു ഒരു നടപടിയുമായിട്ടാണ്. അല്ലാതെ ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിയുമായിട്ട് ഹരിയാനയിൽ കൈകോർത്തിരുന്നുവെങ്കിൽ ഡൽഹിയിൽ കൈകോർക്കാമായിരുന്നു. ഹരിയാന തെരഞ്ഞെടുപ്പിന് ശേഷമാണ് അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിക്കുന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ ഒറ്റയ്ക്ക് പോകാൻ തീരുമാനിക്കുന്നു, ഞങ്ങൾ കോൺഗ്രസുമായി കൂട്ടിനില്ല എന്നുള്ളത്.
ശരി,
അല്ല ശരി, ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒറ്റയ്ക്ക് പോകുന്നു, കൂട്ടിനില്ല എന്നുള്ളത്. ഇവിടെ ഡൽഹി ഹരിയാനയുടെയും ഡൽഹിയുടെയും ഒരു വ്യത്യാസം, അവിടെ ഹരിയാനയിൽ കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധ്യതയുള്ള സമയത്തായിരുന്നു അരവിന്ദ് കെജ്രിവാളുമായി ഇവർ കൈകോർക്കാതെ, ആം ആദ്മി പാർട്ടിയുമായി കൈകോർക്കാതെ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിക്കുകയും എല്ലാം ചെയ്തത്. ഇവിടെ ഈ പറയുന്ന കെജ്രിവാൾ എല്ലാ പ്രതിസന്ധികളും നേരിടുമ്പോഴാണ് മത്സരിക്കുകയും ഈ പറയുന്ന മുപ്പത് സീറ്റിലേക്കോ മുപ്പത്തൊന്ന് സീറ്റിലേക്കോ ഇരുപത്തൊമ്പത് സീറ്റിലേക്കോ അവർ തിരിച്ചെത്തുന്നതും ഇപ്പോൾ കോൺഗ്രസിനെയും ബി ജെ പിയെയും എതിർ തിരിച്ചെത്തുന്നത്. അതാണ് കെജ്രിവാളിൻ്റെ അധികാരത്തിലെത്തിയില്ലെങ്കിൽ പോലും ഈ പറയുന്ന ആം ആദ്മി പാർട്ടിയുടെ സ്വാധീനം ഇപ്പോൾ ഡൽഹിയിൽ വ്യക്തമാകുന്നത്.
ഞാൻ ഈ ഞാൻ പ്രേക്ഷകർ തുടക്കം മുതൽ കൈരളി ന്യൂസിനെ കാണുന്നവർ കാണുന്നവരോട് ഞാൻ പറയും ഞങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്. ഇതിൻ്റെ തുടക്കം മുതൽ ബി ജെ പി മുന്നേറുന്നൊരു ഓരോ ഘട്ടത്തിലും ദില്ലിയുടെ രാഷ്ട്രീയം സൂചിപ്പിക്കുന്നത് എന്താണ്? കേവലം അതിൻ്റെ ഒരു ലീഡ് നില പറഞ്ഞു പോകുന്നതിനപ്പുറം ഏതൊക്കെ തരത്തിലുള്ള അപകടങ്ങളാണ് ഇതിലുള്ളത്, എവിടെയാണ് ആം ആദ്മി പാർട്ടി തോൽക്കുന്നത്, ആം ആദ്മി പാർട്ടിയെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള ഘടകങ്ങൾ ഒന്നിച്ചപ്പോൾ അവിടെ എങ്ങനെയാണ് ഒരു വലിയ മുന്നണി വലിയ പരാജയം സംഭവിക്കുന്നത്, മുന്നണിയുടെ നേതൃത്വം കൈയാളുന്ന കോൺഗ്രസ് എത്രമാത്രം ഗുരുതരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ വീഴ്ചയാണ് ദില്ലിയുടെ കാര്യത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത് എന്നതൊക്കെ തുടക്കം മുതൽ തന്നെ ഈ ട്രെൻഡിൽ നിന്ന് ഓരോ ഘട്ടത്തിലും പറഞ്ഞുകൊണ്ടും സൂചിപ്പിച്ചുകൊണ്ടും തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അത് ഓരോന്നും കുറേ കൂടി ശക്തവും വ്യക്തവുമായി തെളിഞ്ഞു വരുന്നു എന്നുള്ളത് മാത്രമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വളരെ കൃത്യമായി കൈരളി ന്യൂസിന് പ്രേക്ഷകരോടായി പറയാനാകും എന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. നേരത്തെ ശ്രീലാൽ പറഞ്ഞതിൽ ഒരു കാര്യം, ശ്രീലാൽ നോക്കൂ, ആം ആദ്മി പാർട്ടി മുപ്പതിടത്ത്, അവിടെ മുപ്പത്തിയാറാണ് എഴുപതംഗ നിയമസഭയിൽ അധികാരത്തിലേക്ക് എത്താൻ വേണ്ട നമ്പർ, ബി ജെ പി നാൽപ്പത്. ഈ ഡിജിറ്റ്സ് ക്ലിയർ ആണല്ലോ, മുപ്പത് മുപ്പത്താറാണ് വേണ്ടത്, നാൽപ്പത്. ഞാൻ നിങ്ങൾക്ക് രണ്ടാൾക്കും ഡൽഹി നന്നായി ഓരോ കോൺസ്റ്റിറ്റ്യുവൻസി അറിയാം. ഞാൻ ആ പറയുന്ന പേരുകൾ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞു പോകുന്നതൊക്കെ ശരിയാകണമെന്നൊന്നുമില്ല, കറക്റ്റ് ചെയ്തോണം. അപ്പോൾ ദാ എട്ട് സീറ്റിൽ എൻ്റെ കയ്യിലേക്ക് വന്ന കുറച്ച് കണക്കുകളാണ്. എട്ട് സീറ്റിൽ ഇപ്പോൾ ബി ജെ പി ആകെ ലീഡ് ചെയ്യുന്ന നാൽപ്പതിൽ എട്ട് സീറ്റിൽ ആം ആദ്മി പുറകിൽ പോയിട്ടുള്ളത് കോൺഗ്രസ് ഇങ്ങനെ സഹകരണമില്ലാതെ പിടിച്ച വോട്ടിനെക്കുറിച്ച് കൊണ്ടുകൂടിയാണ്. ബദാലി, നങ്കോളി ജാട്ട്, പാലം, ഡൽഹി, രജി ആ കസ്തൂർബ നഗർ, മാ ഇതൊക്കെ നിയമസഭകൾ തന്നെ മണ്ഡലങ്ങൾ തന്നെ ആണല്ലോ അല്ലേ
നാംഗ്ലോയ് ആ അല്ല തന്നെ ധൈര്യത്തിൽ പറഞ്ഞു.
മാൾവിയ നഗർ,
സ്ഥാനം.
മാളവ്യ നഗർ, നാംഗ്ലോയ്, കാൽക്കാജി, അതിഷി അതിഷി മത്സരിക്കുന്നത്.
ആ ആ കൽക്കാജി കൽക്കാജി എനിക്കറിയാം, അവിടെയാണ് മറ്റേ മുഖ്യമന്ത്രി മത്സരിക്കുന്നത്. ഓഖ്ല മുമ്പ് നമ്മൾ സംസാരിച്ച മണ്ഡലം അല്ലേ. അങ്ങനെ എട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ആം ആദ്മി പാർട്ടി പിന്നിൽ പോയത് കോൺഗ്രസിൻ്റെ സംഭാവന കൊണ്ടുകൂടിയാണ്. അപ്പോൾ ഈ മുപ്പതും എട്ടും കൂടി ചേർന്ന മുപ്പത്തിയെട്ടായി. സ്വാഭാവികമായും ബി ജെ പി താഴോട്ടിറങ്ങും. മുപ്പത്തിയാറാണ് ആ നമ്പർ, ആ മുകളിൽ നിൽക്കാം. സ്വാഭാവികമായും അതിൻ്റെ എഡ്ജ് മറ്റു മണ്ഡലങ്ങളിലും ഉണ്ടാകും. അപ്പോൾ ഒരു തരത്തിലും സംഭവിക്കാനിടയില്ലാത്തൊരു ഒരു പരാജയത്തെ ഒമർ അബ്ദുള്ള പറഞ്ഞതുപോലെ ക്ഷണിച്ചു വരുത്തിയതാണ്.
ശരത്ത് നോക്കൂ, ഈ പറയുന്ന തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ആം ആദ്മി പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങൾ ഈ പറയുന്ന ഡൽഹിയിലെ ചേരി പ്രദേശങ്ങളും മറ്റുമായിരുന്നു. അവിടെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി നേരിട്ട് പോയി നിന്ന് പറയുകയാണ്, ഞങ്ങളെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചാൽ, ഞങ്ങൾ വിജയിച്ചാൽ എന്നല്ല അമിത്ഷാ പറയുന്നത്, ഞങ്ങളെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചാൽ നിങ്ങളുടെ ഈ അനധികൃത ചേരി ഞങ്ങൾ നിയമപരമായുള്ള ചേരിയാക്കി മാറ്റിത്തരും. നിയമപരമായ ചേരിയായി മാറിക്കഴിഞ്ഞാൽ അവിടെ കുടിവെള്ളം കിട്ടും, ഈ പറയുന്ന വൈദ്യുതി കിട്ടും, അതുള്ള മറ്റ് റേഷൻ കാർഡ് അടക്കമുള്ള വലിയ വലിയ അവർ ഡൽഹിക്കാരായി മാറുന്നു. അവർ അവർ ഡൽഹിയിലെ എല്ലാ അധികാരമുള്ള ഒരു ഒരു പൗരനായി മാറുന്നു. അപ്പോൾ നിങ്ങളുടെ ചേരി ഞങ്ങൾ നിയമവിധേയമാക്കി തരും എന്ന് അമിത്ഷാ പറയുന്നു. അപ്പോൾ അമിത്ഷാ അത് പറയുമ്പോൾ, ഞങ്ങളെ വിജയിപ്പിച്ചാൽ എന്ന് പറയുമ്പോൾ അമിത്ഷാ നിന്ന് പറയുകയാണ്, ഞങ്ങളെ പരാജയപ്പെടുത്തിയാൽ ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ വലിയ സ്വാധീന കേന്ദ്രങ്ങളായിട്ടുള്ള ചേരികളിൽ പോയി നിന്ന്, പണ്ട് ബി ജെ പിയുടെ കേന്ദ്രങ്ങളായിരുന്നതെല്ലാം
ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ജഗൻപുരയിൽ സിസോദിയ രണ്ടായിരത്തിൽ പരം വോട്ടുകൾക്ക് ലീഡ് ചെയ്യാണ് ശ്രീലാൽ ഷാജി ജോസഫ്.
ജഗൻപുരയല്ല, ജങ്
ജങ് ജംഗ്പുര
ആ ഇത്
ജംഗ്പുര.
ജംഗ്പുര പുര
ക്ഷമിക്ക്, എനിക്ക്
ജംഗ്പുര.
അല്ല, ഇത് ഇത്തരത്തിൽ ഇത്തരം
നിങ്ങൾ നിങ്ങൾക്കിത് വലിയ ഷാജി ജോസഫിൻ്റെ നാടായ പുതുപ്പള്ളി നിയോജക മണ്ഡലം എന്ന് പറയുന്ന പോലെയോ അല്ലെങ്കിൽ ശ്രീലാലിന് നെയ്യാറ്റിൻകര എന്ന് പറയുന്ന പോലെയാണ് ഇതൊക്കെ. ഞങ്ങൾക്ക് അങ്ങനെ അല്ലല്ലോ.
അല്ല ഇതിന്
അപ്പം ഞാൻ ഞാൻ കുറച്ച് നേരമായി ഇത് കേൾക്കുന്നത്, ഈ ജഗൻപുര ജഗൻപുര ഇത്
എങ്ങനെയാ പിന്നെ ഒന്നുകൂടെ പറഞ്ഞേ?
അല്ല ശരത്, ജംഗ്പുര ജംഗ്പുര
ജംഗ്പുര.
ജംഗ്പുര. ശരി, ഇനി അങ്ങനെ പറയൂ, ജംഗ്പുര.
ആ.
ശരത്, അപ്പോൾ ഇതാണ് ഇതിന് അതിനൊരു വ്യത്യാസം.
ഓക്കെ.
അങ്ങനെ ആ ഈ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി പോയി നിന്ന് ഈ ചേരികളിൽ പോയി നിന്ന് പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം അതോടൊപ്പം തന്നെ അദ്ദേഹം വെല്ലുവിളിക്കുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ യാതൊരു കാരണവശാലും ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്ന് അരവിന്ദ് കെജ്രിവാൾ ജയിക്കില്ല, ജയിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോഴെങ്കിലും കോൺഗ്രസും അതോടൊപ്പം തന്നെ കോൺ ഈ പറയുന്ന ഈ ബി ജെ പിയുടെ ബി ടീമായി ഈ പറയുന്ന മതേതരത്തിൻ്റെ മുൻ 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 മുൻപിൽ മുന്നണി പോരാളിയായി പാർലമെൻറ്റിലേക്ക് അവതരിക്കുന്ന അസദുദ്ദീൻ ഒവൈസി അടക്കമുള്ള നേതാക്കൾ അങ്ങനെ പറയുമ്പോൾ ആ മണ്ഡലങ്ങളിലെങ്കിലും അവർ അവരുടെ നിലപാടിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തേണ്ട സാഹചര്യം ഉണ്ടാവണ്ടേ? അതുപോലും ഉണ്ടാകുന്നില്ല. അത്തരമുള്ള എല്ലാ തടസ്സങ്ങളും മറികടന്നുകൊണ്ടാണ് ഈ മുപ്പത് എന്ന സംഖ്യയിൽ എത്തി നിൽക്കുന്നതും. ഈ പറയുന്ന ജയിലിൽ കടന്ന എന്നാണ് മനീഷ് സിസോദിയ പുറത്തിറങ്ങി പ്രചാരണം തുടങ്ങിയത്, എന്നാണ് അരവിന്ദ് കെജ്രിവാളിന് സ്വസ്ഥമായി നിന്ന് പ്രചാരണം നടത്താൻ തുടങ്ങിയത്. ഇത്തരമുള്ള വലിയ കഥകൾ ഇതിന് പിന്നിലുണ്ട്. ഈ കഥകളെല്ലാം മറികടന്ന്, ഈ പ്രതിസന്ധികളെല്ലാം മറികടന്നാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രകടനമെങ്കിൽ അത് നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം.